നമസ്കാരം. പൊന്നാനിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ തടഞ്ഞ കുട്ടിപ്പട്ടാളത്തിന്റെ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വോട്ട് അഭ്യർത്ഥിക്കാനായി എത്തിയ ബി ജെ പി സ്ഥാനാർത്ഥിയെ കോളേജിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ അവർ കാട്ടിക്കൂട്ടിയത് ഒന്ന് കാണാം. ആ ദൃശ്യങ്ങളിലേക്ക്. മറ്റ് പാർട്ടി സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനായി എത്തിയാൽ കുഴപ്പമില്ലാത്തിടത്ത് ബി ജെ പി സ്ഥാനാർത്ഥി എത്തുമ്പോൾ മാത്രം ഉയരുന്ന പ്രശ്നം എന്താണ്? ഇനി നിങ്ങളെ ഒരു ചിത്രം കൂടി കാണിക്കാം. ഇതിൽ നോക്കൂ, ഒരു പെൺകുട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അതും ഒരു വനിതയെ വളരെ മോശമായ ഭാഷയിൽ എസ് എഫ് ഐയുടെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ പ്രതിരോധിക്കുന്നത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു നിയമ വിദ്യാർത്ഥിയെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. കെ സുരേന്ദ്രന്റെ പ്രതികരണത്തിലേക്ക്.
ജനാധിപത്യത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഫാസിസത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നവരാണ്. വലിയ വായിൽ ജനാധിപത്യവും ഫാസിസവും എന്നൊക്കെ പറഞ്ഞ് വലിയ വർത്തമാനം പറയുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ, അവരുടെ അനുയായികളാണ് സി പി എമ്മാരോടൊപ്പം ചേർന്നിട്ട് ഞങ്ങളുടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തടഞ്ഞു വച്ചിരിക്കുന്നത്. നോക്കൂ, ഇവിടെ വനിതകൾക്ക് കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, മത്സരിക്കുന്ന വനിതകളെ ആക്രമിക്കാൻ വരികയാണ് കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും. എന്ത് ജനാധിപത്യമാണ് ഇവർക്കുള്ളത്? എന്ത് പൗരാവകാശത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും പോകും, ജനങ്ങളെ കാണും, വോട്ട് അഭ്യർത്ഥിക്കും. ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഫാസിസത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ആളുകളാണ് ഈ ഫാസിസ്റ്റ് നടപടി എടുത്തിരിക്കുന്നത്. ഞാൻ S F I, D Y F I ഗുണ്ടകളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ സ്ഥാനാർത്ഥികളെ വഴിയിൽ തടഞ്ഞു വച്ചാൽ, ഞങ്ങളെ സ്ഥാനാർത്ഥികളെ പ്രചാരണത്തിന് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ കെ എസ് യു അല്ല, എസ് എഫ് ഐ അല്ല, എം എസ് എഫ് അല്ല, ആര് വന്നാലും നിങ്ങളും സ്ഥാനാർത്ഥികൾ ഇവിടെ ഇരുപത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. ഇത് വെള്ളരിക്കപ്പെട്ടണമൊന്നുമല്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ, പ്രത്യേകിച്ച് വനിതാ സ്ഥാനാർത്ഥികളെ അങ്ങനെ അധിക്ഷേപിക്കാൻ വന്നാൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാവും. ഇത് ജനാധിപത്യ സംവിധാനമാണ്. ഇത്തരത്തിലുള്ള ഹൂളിഗനിസം രാഷ്ട്രീയത്തിൽ പ്രയോഗിക്കാൻ പാടില്ല. അങ്ങേറ്റ തെമ്മാടിത്തമാണ് കാണിച്ചിരിക്കുന്നത്. ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തടഞ്ഞു വെക്കുക, അവരെ ആക്ഷേപിക്കുക, അവരെ തെറി പറയുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ തടഞ്ഞവരോട് അവർ ജനിച്ചത് ജയിലിലാണ്. ആ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ജയിൽ ജയിലിലാണ് ജനിച്ചത്. അവരുടെ അമ്മ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയിട്ട് പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ പോയി. ആ കാലത്താണ് അവർക്ക് ആ കുട്ടികൾ ജയിലിലായിരുന്നു.
ജയിലിൽ കിടന്നുകൊണ്ടാണ് അവരുടെ ശൈശവം. അതുകൊണ്ട് ഈ മാതിരി ചപ്പടാച്ചി വിദ്യകളൊന്നും ഇങ്ങോട്ടെടുക്കണ്ട. മലപ്പുറം ജില്ലയിൽ മറ്റുള്ളവർക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാട് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഫാസിസ്റ്റ് സമീപനം നിങ്ങൾ സ്വീകരിച്ചാൽ അതിനെ ഏത് നിലയ്ക്ക് ഞങ്ങൾ നേരിടും. ഞങ്ങൾ മുട്ടുമടക്കാൻ പോകുന്നില്ല. മലപ്പുറത്ത് ബി ജെ പി ഇത്രയും പേടിയാണോ നിങ്ങൾക്ക്? മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ കോട്ടയിൽ, രാഹുൽ ഗാന്ധിയുടെ ഉറച്ച കോട്ടയിൽ ഇത്രയും പേടിയാണോ ബി ജെ പിയെ? ബി ജെ പി സ്ഥാനാർത്ഥി ഒരു സ്ഥലത്ത് പ്രചാരണം നടത്തിയാൽ ഒലിച്ചു പോകുന്നതാണോ നിങ്ങളുടെ?
വളരെ കടുത്ത ഭാഷയിലാണ് ശോഭാ സുരേന്ദ്രൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്. നേതാക്കൾക്ക് ദില്ലിയിൽ കാലുകുത്തണമെങ്കിൽ ബി ജെ പിയുടെ കേന്ദ്രീയ ഓഫീസിൽ അപേക്ഷ കൊടുത്ത് പെർമിഷൻ വാങ്ങേണ്ടി വരും. സി പി എം ലീഗിന്റെ ഐക്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എസ് എഫ് ഐയും എം എസ് എഫും ഒരുമിച്ചാണ് തടഞ്ഞത്. പണ്ട് നായനാരെ ബി ജെ പി ഒന്നുമല്ലാത്ത കാലത്ത് ഞങ്ങൾ കാല് കുത്തിച്ചിട്ടില്ല. ആ ചരിത്രമൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന സി പി എം ലീഗ് നേതാക്കൾ അതോർത്താൽ നന്ന്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. വിദേശത്തു നിന്ന് വന്ന സോണിയാഗാന്ധിക്ക് ഇവിടെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനും വോട്ട് ചോദിക്കുവാനും സ്വാതന്ത്ര്യം നൽകിയ നാടാണ്. ആ നാട്ടിൽ ഒരു കോളേജിൽ വോട്ട് ചോദിക്കാൻ സ്വാതന്ത്ര്യമില്ലെങ്കിൽ ആ ഫാസിസ്റ്റ് നിലപാട് തിരുത്താൻ നടപടി സ്വീകരിക്കാൻ കോളേജ് മാനേജ്മെന്റ് തയ്യാറാകണമെന്ന് അടിവരയിട്ട് പറയുന്നു. അതാണ് എല്ലാവർക്കും നല്ലത്. ഇന്ത്യയിലാണ് മലപ്പുറം ജില്ല, അല്ലാതെ തിരിച്ചല്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിക്കുന്നത്. ഇവിടെ പുറത്തു വരുന്ന ഒരു സത്യം, വോട്ടിനായി മുസ്ലിം ലീഗിനൊപ്പം ചേരില്ല എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരാണിപ്പോൾ അവരോടൊപ്പം ചേർന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രതിരോധിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എല്ലായ്പ്പോഴും മുഖമൂടി ധരിക്കാൻ കള്ളന്മാർക്കാകില്ലല്ലോ. Web desk Tatwamayi News.